നമ്മളൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, പ്രയാസങ്ങൾ മാറാൻ വേണ്ടി, ടെൻഷനും സങ്കടങ്ങളും മാറാൻ വേണ്ടി അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്യുന്ന ആളുകളാണ്. ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മു ചൊല്ലി ദുആ ചെയ്തു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഇജാബത്ത് നൽകുകയാണ്. നമ്മൾ ചോദിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഏതാണ് അത്ഭുതകരമായ ഇസ്മെന്ന് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരു മുസ്ലിമായ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട എട്ട് കാര്യങ്ങൾ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ എട്ട് കാര്യങ്ങളെന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ രാജാതിരാജനായ പരമദയാലുവായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ. അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ അല്ലാ. അവർക്ക് സമാധാനം നൽകണേ അല്ലാ. പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുകയും ദിക്റുകൾ ചെല്ലുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അൽഹംദുലില്ലാ, അറിയുന്ന ആളുകളൊക്കെ അറിയുന്ന രൂപത്തിൽ അതിന്റെ ആൻസറുകൾ എഴുതി വിട്ടിട്ടുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ, അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ അല്ലാ. ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഖുർആനില് ആകെ എത്ര സൂറത്തുകളുണ്ട് എന്നുള്ളത്. അതിന്റെ ആൻസർ ഇങ്ങനെയാണ്, നൂറ്റി പതിനാല് സൂറത്തുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. എഴുതിവിട്ട ആളുകളുടെ എല്ലാ ആൻസറുകളും ശരിയാണ്. അള്ളാഹു അവർക്കൊക്കെ നല്ല മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശ്രദ്ധിക്കുക. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാണ്? ഇത് ഖുർആനുമായി ബന്ധപ്പെടുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ഇതിന്റെ ആൻസറുകളൊക്കെ പറയാൻ കഴിയുകയുള്ളൂ. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാണ്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യുന്ന ആളുകളാണ്. തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്യുന്നവരുണ്ട്. അഞ്ച് വക്ത നിസ്കാരങ്ങളുടെ ശേഷം ദുആ ചെയ്യുന്ന ആളുകളാണ്. ദുഹാ നിസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന ആളുകളുണ്ട്. വിത്റിന്റെ സമയത്ത് ദുആ ചെയ്യുന്ന ആളുകളുണ്ട്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ദുആ ചെയ്യുന്ന ആളുകളുണ്ട്. വെള്ളിയാഴ്ച രാവിൽ പ്രത്യേകം ദുആ ചെയ്യുന്ന ആളുകളുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മു ചൊല്ലി ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പ്രാർത്ഥനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഇജാബത്ത് നൽകുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചതായി കാണാവുന്നതാണ്. അസ്മാഉൽ ഹുസ്നയിലെ എല്ലാ ഇസ്മുകൾക്കും അതിൻ്റെതായ പ്രത്യേകതകളും ഫലങ്ങളും ഉണ്ട് എന്ന് വലിയ ആലിമീങ്ങൾ, വലിയ ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ മുജീബ് എന്ന ഇസ്മ. യാ മുജീബ് എന്ന് പറഞ്ഞാൽ ഉത്തരം നൽകുന്നവനെ, പ്രാർത്ഥനക്ക് ചോദിച്ചത് നൽകുന്നവനെ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഏതാണ് ആ ഇസ്മ? യാ മുജീബു യാ അല്ലാഹ്. ഇതെങ്ങനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്? നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം യാ മുജീബ് യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. കഴിയുന്ന ആളുകൾക്ക് നൂറ് പറയാ, മുന്നൂറ്റി പതിമൂന്ന് പറയാ, ആയിരം പ്രാവശ്യം പറയാ, അഞ്ഞൂറ് പ്രാവശ്യം പറയാ. എത്ര പ്രാവശ്യം പറഞ്ഞാലും അതിന്റെ മഹത്വം തീരുകയില്ല. എത്രയാണോ നമ്മൾക്ക് കഴിയുന്നത് അത്ര പ്രാവശ്യം പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ എന്ന് ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം ആത്മാർത്ഥമായി രണ്ട് കരങ്ങളും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഉയർത്തിക്കഴിഞ്ഞാൽ നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകാതിരിക്കൂല. നല്ല നിഷ്കളങ്ക മനസ്സോടുകൂടെയാണ് അള്ളാഹുവിലേക്ക് നമ്മൾ കൈ ഉയർത്തിയതെങ്കിൽ നമ്മളെ പ്രാർത്ഥനക്ക് ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകുകയാണ്. അതുപോലെ തന്നെ ഈ ഇസ്മ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ചില ഗുണങ്ങളും മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. നമ്മളുടെ ഈമാൻ വർദ്ധിക്കുമെന്നുള്ളതാണ്. വിശ്വാസം വർദ്ധിക്കണം. ഈമാൻ ഇല്ലാതെ, അള്ളാഹുവിലുള്ള വിശ്വാസമില്ലാതെ, അചഞ്ചലമായി റബ്ബിനെ വിശ്വസിക്കാതെ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. ദുനിയാവിലും രക്ഷപ്പെടൂല, ആഖിറത്തിലും രക്ഷപ്പെടൂല. അപ്പൊ ഈ ഇസ്മ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണമാണ് നമ്മളുടെ ഈമാൻ വർദ്ധിക്കുമെന്നുള്ളത്. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു ഗുണം. അതുപോലെ തന്നെ ഇഖ്ലാസ് വർദ്ധിക്കും. നിഷ്കളങ്ക മനസ്സിന്റെ ഉടമകളാകും നമ്മൾ എന്നുള്ളതാണ്. നിഷ്കളങ്ക മനസ്സ് നമ്മൾക്കില്ലെങ്കിൽ നമ്മൾക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയൂല. നമ്മൾ ഒരുപാട് നിസ്കരിക്കുന്നുണ്ട്, നമ്മൾ ഒരുപാട് ഖുർആൻ ഓതുന്നുണ്ട്, അതുപോലെ തന്നെ ഹജ്ജ് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോ ഉംറയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ മനസ്സ് മോശമാണെങ്കിൽ അതുകൊണ്ട് കാര്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ശരീരത്തിന്റെ ഭംഗിയോ നമ്മളെ ഡ്രസ്സിലേക്കൊന്നുമല്ല അള്ളാഹു ആദ്യമായി നോക്കുന്നത്, നമ്മളെ ഹൃദയത്തിലേക്കാണ്. നമ്മളെ കൽബ് എങ്ങനെയാണോ ആ കൽബിൽ അസൂയ ഉണ്ടെങ്കിൽ, ആ കൽബിൽ അഹങ്കാരം ഉണ്ടെങ്കിൽ, ആ കൽബിൽ മറ്റുള്ളവരോട് വെറുപ്പുണ്ടെങ്കിൽ, ആ കൽബിൽ കുശുമ്പുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളെ ഇബാദത്ത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല, നമ്മളെ പ്രാർത്ഥന കൊണ്ട് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. എന്നാൽ യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ എന്ന ഇസ്മ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല ഇഖ്ലാസ് ഉണ്ടാവും. നിഷ്കളങ്ക മനുഷ്യനായി ജീവിച്ച് നിഷ്കളങ്ക മനുഷ്യനായി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ നൽകുകയാണ്. അതുപോലെ തന്നെ ഈ ഇസ്മു ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണമാണ് തഫ്രീജുൽ ഖുറൂബ് എന്നുള്ളതാണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഒരുപാട് പ്രതിസന്ധികൾ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തഫ്രീജുൽ ഖുറൂബ് ഉണ്ടാവും. നമ്മളുടെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, ടെൻഷനുകൾ അള്ളാഹു മാറ്റിത്തരികയാണ്. അൽ ബറക്കത്തു ഫിർ റിസ്ഖി, നമ്മളെ ഭക്ഷണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുകയാണ്. എന്ത് വേണം? ഇഖ്ലാസോടുകൂടെ അള്ളാഹു എനിക്ക് ബറക്കത്ത് നൽകും, അള്ളാഹു എന്നെ രക്ഷിക്കും, അള്ളാഹു എന്നെ സഹായിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടെ ആയിരിക്കണം ഈ ഇസ്മ നമ്മൾ ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലിയാൽ നമ്മളെ ഭക്ഷണത്തില്, നമ്മളെ ജീവിതത്തില്, നമ്മളെ ജോലിയില്, നമ്മളുടെ മക്കളില്, നമ്മളെ വീട്ടിലൊക്കെ അള്ളാഹു ധാരാളം ബറക്കത്ത് നൽകുകയാണ്. മാത്രമല്ല ശിഫാഉം മിനൽ അംറാൽ, രോഗത്തിനുള്ള മരുന്നാണ് എന്നാ പറയുന്നത്. നമ്മൾ മരുന്ന് കുടിക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ പോകും. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നാൽ നമ്മൾ മരുന്ന് കുടിക്കുമല്ലോ. ആ മരുന്ന് കുടിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലി യാ മുജീബു യാ അല്ലാഹ്, യാ മുജീബു യാ അല്ലാഹ്, യാ മുജീബു യാ അല്ലാഹ് എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനെ വിളിച്ചു കഴിഞ്ഞ് ആ മരുന്നങ്ങ് കുടിച്ചാൽ നമ്മൾ അസുഖം അള്ളാഹു ശിഫയാക്കി തരുകയാണ്, പൂർണ്ണമായി വേദനകൾ ശിഫയാക്കി തരുകയാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഇസ്മിനുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കി ഈ ഇസ്മു ചൊല്ലുക. ഇത് കേട്ട ആളുകൾ ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബത്തിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ മാത്രം കേട്ടാൽ പോരാ, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നും ഷെയർ ചെയ്ത് കൊടുക്കണം. അവർ കേട്ടോ കേട്ടില്ലേ അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ നിങ്ങളെ കാര്യം ക്ലിയർ ആക്കുക. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളെ കൂട്ടുകാരിലേക്ക്, ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട എട്ട് കാര്യങ്ങൾ മഹാനരായ ലുഖ്മാൻ അലൈഹിസ്സലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം പറയാണ്, ഇദാ കുൻത ഫിസ്സലാത്തി ഫഹ്ഫദ് ഖൽബക, നീ നിസ്കരിക്കുന്ന സമയത്ത് നിന്റെ ഖൽബിനെ സൂക്ഷിക്കുക. നിസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള സംസാരമാണ്. നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ അയാൾ മാത്രമായിരിക്കും നമ്മളെ ചിന്ത. അയാളോടുള്ള ആ ബഹുമാനവും അയാളോടുള്ള ആദരവുമായിരിക്കും നമ്മളെ കൽബിലുണ്ടാകുക. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് സംസാരിക്കുകയാണ്. മുഅ്മിനിന്റെ അള്ളാഹുമായുള്ള സംഭാഷണമാണ് നിസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ നിസ്കരിക്കുമ്പോ നമ്മളെ കൽബില് അള്ളാഹ് എന്ന ചിന്ത മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഭൗതികമായ ചിന്തകളൊന്നും നമ്മളെ കൽബിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ നമ്മളെ നിസ്കാരത്തിന് പൂർണ്ണമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയില്ല.
രണ്ടാമത്തെ കാര്യം, വൈദാ കുന്ത ഫീ ബൈത്തിൽ ഗൈരി ഫഹ്ഫദ് ഐനൈക. നീ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് ചെന്നാൽ, നീ വിരുന്ന് ചെന്നാൽ, അതല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോയാൽ, അയൽവാസികളുടെ വീട്ടിലേക്ക് പോയാൽ നിന്റെ രണ്ട് കണ്ണിനെയും സൂക്ഷിക്കുക. എല്ലാ സ്ഥലത്തേക്കും നോക്കാൻ പാടില്ല. അവന്റെ എല്ലാ റൂമിലേക്കും നിന്റെ കണ്ണെത്താൻ പാടില്ല. നിന്റെ കണ്ണിനെ നീ മറ്റുള്ളവരുടെ വീട്ടിലായിരിക്കുമ്പോൾ സൂക്ഷിക്കണം എന്നാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുന്നത്. മൂന്നാമത്തെ കാര്യം, വൈദാ കുന്ത ബൈനന്നാസി ഫഹ്ഫദ് ലിസാനക. നീ ജനങ്ങളുടെ ഇടയിലാകുമ്പോ നിന്റെ നാവിനെ സൂക്ഷിക്കണം. അരുതായ്മകൾ പറയാൻ പാടില്ല. സൂക്ഷിച്ച് മാത്രമേ സംസാരിക്കാൻ പറ്റൂ. എല്ലാതും വിളിച്ചു പറയാൻ പാടില്ല, പൊട്ടത്തരം പറയാൻ പാടില്ല. അപ്പൊ നമ്മള് ഒരു ജനമധ്യത്തിലാകുമ്പോ നമ്മളെ കുടുംബത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, അപ്പൊ നാവിനെ നമ്മൾ സൂക്ഷിക്കുക. കളവ് പറയരുത്, ഗീബത്ത് പറയരുത്, പൊട്ടത്തരം പറയരുത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, വൈദാ കുന്ത ഫിൽ മായിദ, നീ ഭക്ഷണം കഴിക്കുമ്പോ ഫഹ്ഫദ് ഹൽഖക, നിന്റെ തൊണ്ടയെ നീ സൂക്ഷിക്കുക. ചവച്ചരച്ച് ഭക്ഷണം കഴിക്കണം, അതല്ലെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങും, മരിക്കാൻ സാധ്യതയുണ്ട്. ചവച്ചരച്ച് കഴിക്കാനാണുള്ള പല്ല് തന്നിട്ടുള്ളത്, മുണുങ്ങി വിടാനല്ല. മനസ്സിലായോ? ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മളെ തൊണ്ടയെ സൂക്ഷിക്കുക. ആത്മാർത്ഥമായി സാവധാനത്തിൽ ഭക്ഷണം കഴിക്കുക, ധൃതി കാണിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അനാവശ്യമായും ഭക്ഷണം കഴിക്കാൻ പാടില്ല. വിശപ്പ് അടക്കാൻ വേണ്ടി മാത്രം, ഇബാദത്ത് ചെയ്യാനുള്ള, ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ടാകാൻ മാത്രമാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇസ്റാഫ് കാണിക്കാൻ പാടില്ല, അമിതത്വം കാണിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു, ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, വദ്കുർ ഇസ്നൈനി വൻസ ഇസ്നൈനി, രണ്ട് കാര്യങ്ങൾ നീ എല്ലാ സമയത്തും ഓർക്കണം. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. രണ്ട് കാര്യങ്ങൾ നമ്മൾ മറക്കേണ്ടതുണ്ട്. നമ്മൾ ഓർക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? അൻതദ്കുറഹുമാ ഫല്ലാഹു വൽ മൗതു. എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. എനിക്കിപ്പോൾ സംസാരിക്കാനുള്ള കഴിവ് തന്നത് എന്റെ റബ്ബാണ്. ആ റബ്ബിനെ നമ്മൾ മറക്കാൻ പാടില്ല. എനിക്കിപ്പോൾ നോക്കാനുള്ള കഴിവ് തന്നത് റബ്ബാണ്. എനിക്കിപ്പോൾ എന്റെ കൈകൾ ചലിപ്പിക്കാനുള്ള കഴിവ് തന്നത് റബ്ബാണ്. എനിക്ക് വീട് തന്നത് റബ്ബാണ്, മക്കളെ തന്നത് റബ്ബാണ്, ആരോഗ്യം തന്നത് റബ്ബാണ്. ആ റബ്ബിനെ എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുക, അള്ളാഹുവിനെ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും അൽഹംദുലില്ലാ പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട രണ്ടാമത്തെ വിഷയം മരണമാണ്. എപ്പോഴും സംഭവിക്കാവുന്ന ഒന്നാണ് മരണമെന്ന് പറയുന്നത്. ഏത് സമയത്താണ്, എപ്പോഴാണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണ് മരിക്കുക എന്ന് പറയാൻ നമ്മൾക്കാർക്കും സാധ്യമല്ല. എനിക്കിപ്പോ മുപ്പത് വയസ്സായിട്ടുള്ളൂ, എനിക്കിപ്പോ ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ, എനിക്കിപ്പോ നാൽപ്പത്തെട്ട് വയസ്സായിട്ടുള്ളൂ, ഞാനൊന്നിപ്പോ മരിക്കൂല, എന്റെ വല്യപ്പൊക്കെ മരിച്ചത് നൂറ് വയസ്സിലാണ്, എഴുപത്തെട്ട് വയസ്സിലാണ്, അപ്പൊ ഞാൻ ഇനി എഴുപത്തെട്ട് വയസ്സ് വരെ ജീവിക്കുമെന്ന് ആരും ചിന്തിക്കേണ്ടതില്ല. ഇപ്പോൾ യുവതി യുവാക്കളാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് മരിക്കുകയാണ്. അല്ലാഹുവേ, പെട്ടെന്ന് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ അല്ലാ, കുടുംബങ്ങളെ കാക്കണേ അല്ലാ, ഈ Darul mubeen ക്ലാസ് കാണുന്നവരെ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. അപ്പൊ മരണത്തിനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. ഏതായാലും മരിക്കും. നമ്മളിവിടെ ജനിച്ചിട്ടുണ്ടോ മരണം ഉറപ്പാണ്. അതേത് വയസ്സിലാണ് ഏത് സമയത്താണ് എന്ന് അള്ളാഹു ഒരാൾക്കും അറിയിച്ചു തന്നിട്ടില്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അമ്മല്ലദാനി അൻ തൻസാഹുമ, നമ്മൾ മറക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതേതാണ്? ഫഇഹ്സാനുക ഫീ ഹക്കിൽ ഗൈരി, നമ്മൾ മറ്റൊരാൾക്ക് ഒരു ഗുണം ചെയ്തിട്ടുണ്ട്, അതിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക. ഞാൻ അവനക്ക് കുട്ടിയെ കെട്ടിക്കാൻ പൈസ കൊടുത്തിട്ടുണ്ട്, ഞാൻ അവനിക്ക് വീട് നിർമ്മിക്കാൻ പൈസ കൊടുത്തിട്ടുണ്ട്, ഞാൻ അവനെ സഹായിച്ചിട്ടുണ്ട്, ഞാൻ അവനെ സഹായിച്ചിട്ടുണ്ട്, അതിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കണമെന്നില്ല. നമ്മൾ മറ്റൊരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റൊരാൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മൾ മറന്നാലും മറന്നിട്ടില്ലെങ്കിലും അള്ളാഹു നമ്മൾക്ക് പ്രതിഫലം നൽകും. പക്ഷെ അതെടുത്ത് പറഞ്ഞിട്ട് അവനെ പ്രയാസപ്പെടുത്താൻ പാടില്ല. ഞാൻ നിനക്ക് വീട് നിർമ്മിക്കാൻ പൈസ തന്നിട്ടില്ലേ, ഞാൻ നിനക്ക് നിന്റെ മകളെ കല്യാണം കഴിക്കാൻ പൈസ തന്നിട്ടില്ലേ, ഞാൻ നിന്നെ സഹായിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ് അവനെ പ്രയാസപ്പെടുത്താൻ പറ്റൂല. അതുപോലെ നമ്മൾ മറക്കേണ്ട മറ്റൊരു വിഷയമാണ് വസയ്യാത്തുൽ ഗൈരി ഫീ ഹക്കിക, മറ്റൊരാൾ നമ്മളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് മറന്നു കളയാ, അത് നമ്മൾ മാപ്പ് കൊടുക്കുക. പിന്നെ അതിങ്ങനെ ഓർത്തിരിക്കേണ്ട ആവശ്യമില്ല. അവൻ എന്നെ അത് പറഞ്ഞില്ലേ, എന്നെ ചീത്ത വിളിച്ചില്ലേ, എന്നെ അടിച്ചില്ലേ, എന്നെ കൊല്ലുന്ന് പറഞ്ഞില്ലേ, എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയില്ലേ, അതിങ്ങനെ ആലോചിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ മറക്കുക. അത് നമ്മൾ മറ്റൊരാൾക്ക് മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ മനസ്സിൽ ഓർത്തു വെക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ മറ്റൊരാളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിനോട് തൗബ ചെയ്യണം എന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. ഈ എട്ട് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് രക്ഷ ഉണ്ടാകും, അള്ളാഹിന്റെ കാവലുണ്ടാകും, മഹാന്മാരെ കാവലുണ്ടാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ അള്ളാഹ്, സ്വീകരിക്കണേ അള്ളാഹ്, ഞങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരാക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.